തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ ഉറക്കം കെടുത്തിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം കന്യാകുമാരിയിലേക്ക് എത്തുന്നത്. കാരണം കന്യാകുമാരി എന്ന് പറയുന്നത് നമുക്കറിയാം പ്രധാനമായും തമിഴ്നാടിന്റെ ഒരു വിനോദസഞ്ചാര മേഖല തന്നെയാണ്. കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയും തിരുവള്ളുവരുടെ പ്രതിമയും ഒക്കെ തന്നെ ലോക പ്രശസ്തമാണ്. അതുപോലെ തന്നെ മൂന്ന് കടലുകളുടെ സംഗമം എല്ലാം കൊണ്ടും അവിടുത്തെ ഉദയവും അസ്തമയവും ഒക്കെ തന്നെ എല്ലാം കൊണ്ടും നമുക്ക് എല്ലാവരും പ്രധാനമായും ചർച്ച ചെയ്യുന്ന അല്ലെങ്കിൽ കാണാൻ ആഗ്രഹിക്കുന്ന ലോകമെമ്പാടുമുള്ള സഞ്ചാരികൾ ഇഷ്ടപ്പെടുന്ന ഒരിടം തന്നെയാണ് കന്യാകുമാരി എന്ന് പറയുന്നത്. കഴിഞ്ഞ തവണയും ഇതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ധ്യാനത്തിലിരുന്ന സ്ഥലം പിന്നീട് പ്രധാനമന്ത്രി ധ്യാനത്തിലിരുന്ന സ്ഥലമായി അറിയപ്പെടുന്ന ഒരു സാഹചര്യം കേദാർനാഥിലെ ആ പ്രധാനപ്പെട്ട ഗുഹയ്ക്ക് ഉണ്ടായിരുന്നു. ഇപ്പോഴും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കന്യാകുമാരിയിൽ ധ്യാനത്തിലെത്തുമ്പോൾ ഇനി മുതൽ ഒരു പക്ഷേ കൂടുതൽ അറിയപ്പെടുന്നത് കന്യാകുമാരി എന്ന ആ ഒരു സ്ഥലത്തിന്റെ പ്രധാന പ്രാധാന്യത്തെയും ആ ഒരു സ്ഥലത്തെക്കുറിച്ചും പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ ട്വിറ്ററിലൂടെ ഇടുമ്പോൾ ഇനി ലോകമെമ്പാടുമുള്ള ജനത അത് ശ്രദ്ധിക്കുകയും പ്രധാനമന്ത്രി വന്ന ഇടമാണ്, പ്രധാനമന്ത്രി ധ്യാനത്തിലിരുന്ന ഇടമാണ് നടക്കം പറയുകയും അത് കൂടുതൽ പ്രചാരണങ്ങൾക്ക് കൊഴുപ്പ് കൂട്ടുന്ന ഒരു സാഹചര്യം മാറുകയും ചെയ്യുന്നു. എന്തായാലും ബി ജെ പിക്ക് അവിടെ ഒരു വലിയ വളർച്ചയ്ക്ക്, തമിഴ്നാട്ടിലെ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് കൂടി ഇത് കാരണമാകാൻ ഉള്ള സാധ്യത ഏറെയാണ്. കാരണം വിശ്വാസങ്ങളിൽ അടിയുറച്ചു നിൽക്കുന്ന, വിശ്വാസങ്ങളിൽ പ്രധാനമായും പ്രാധാന്യം കൊടുക്കുന്ന ഒരുപാട് പേരുള്ള തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം വിവേകാനന്ദനെയും കന്യാകുമാരിയെയും അത്രയും പ്രധാനമായി കാണുകയും അവിടെ ധ്യാനത്തിന് വന്നിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന തമിഴർ അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ അത്തരമൊരു ചർച്ചകൾ കൂടി വഴിവെക്കുമ്പോൾ തമിഴ് രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം, അണ്ണാമലയൊക്കെ സംബന്ധിച്ചിടത്തോളം അവിടെ ആവേശം ഉയരുക തന്നെയാണ് ചെയ്യുന്നത്. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കന്യാകുമാരി യാത്രയുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് കർശന സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് വിമാനമിറങ്ങിയാകും Modi കന്യാകുമാരിയിലേക്ക് വരുന്നത്. കന്യാകുമാരിയിലേക്കുള്ള യാത്രയും ഡൽഹിയിലേക്കുള്ള മടക്കവും തിരുവനന്തപുരം വഴി തന്നെയാണ്. എന്തുകൊണ്ട് അദ്ദേഹം തിരുവനന്തപുരം വഴി വന്നു പോകുന്നു? സാധാരണഗതിയിൽ വേണമെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രത്യേക വിമാനത്തിൽ നേരിട്ട് കന്യാകുമാരിയിൽ തന്നെ വരാവുന്നതാണ്. പക്ഷേ തിരുവനന്തപുരത്ത് തന്നെ അദ്ദേഹം വന്നു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു യാത്രയിൽ തിരുവനന്തപുരത്തും ഒരു ആവേശം ഉണ്ടാക്കിയിട്ട് വേണം കന്യാകുമാരിയിലേക്ക് പോകേണ്ടത് എന്നുള്ള വെൽ പ്ലാൻഡ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ മാഗ്നറ്റിന്റെ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ ഒരു ചാണക്യന്റെയൊക്കെ തന്നെ തന്ത്രം മെനയുന്ന രീതിയിൽ തന്നെയാണ് Modi ഈ ഒരു യാത്രയും പ്ലാൻ ചെയ്തിരിക്കുന്നത് എന്ന് തന്നെയാണ് പലരും പറയുന്നത്. എന്തായാലും ഈ സാഹചര്യത്തിൽ തിരുവനന്തപുരം വിമാനത്താവള പരിസരത്ത് സുരക്ഷ കർശനമാക്കിയിട്ടുണ്ട്. എസ് പി ജി നിരീക്ഷണത്തിലാണ് ഈ മേഖല പൂർണ്ണമായും. മെയ് മുപ്പതിന് കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ, അതായത് നാളെയാണ് അദ്ദേഹം അവിടെ എത്തുന്നത്. വിവേകാനന്ദ പാറയിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇവിടെ നാൽപ്പത്തിയെട്ട് മണിക്കൂറോളം ധ്യാനത്തിന് ഇരിക്കും. സ്വാമി വിവേകാനന്ദൻ ധ്യാനമിരുന്ന അതേയിടത്ത് തന്നെയാണ് മോദിയും ധ്യാനത്തിന് ഇരിക്കുന്നത്. ധ്യാന മണ്ഡപത്തിലെ ധ്യാനത്തിന് ശേഷം ജൂൺ ഒന്നിന് അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ദിവസം തിരിച്ചു ഡൽഹിയിലേക്ക് എത്തും. വലിയ സുരക്ഷയാണ് പ്രധാനമന്ത്രിക്കായി ഒരുക്കുന്നത്. തെക്കേ ഇന്ത്യ കൈവിടില്ല എന്ന ഉറച്ച വിശ്വാസത്തിലാണ് Modi ഇത്തവണ ധ്യാനത്തിന് കന്യാകുമാരി തെരഞ്ഞെടുത്തത്.